പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ chelakkara യിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
ആറ്റൂർ തണൽ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ വർണ്ണാഭമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
സെപ്റ്റംബർ പതിനാല് മുതൽ പതിനേഴാം തീയതി വരെ ആറ്റൂർ തണൽ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കേരള സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവായ പാഞ്ഞാൾ വേലുക്കുട്ടി നിർവഹിച്ചു.
ഇങ്ങനെ ഒരു സംഘടനയുടെ ഒരു ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചു. അപ്പം തന്നെ ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ വേണോ ഉദ്ഘാടനത്തിന്? അവർ പറഞ്ഞത് ഞാൻ തന്നെ വേണം, അതുകൊണ്ടാണ് ഇവിടെ വന്നത് എന്ന് പറഞ്ഞു. അത് വളരെയധികം സന്തോഷം. ഈ വൈകിയ വേളയിൽ ഓണം അവസാനം ആയി എന്ന് വെച്ചാലും എല്ലാവർക്കും ഒരു ഓണാശംസകൾ നേരുന്നു. ഗംഭീരമായിട്ട് മൂന്ന് ദിവസത്തെ പരിപാടി നടന്നു പറഞ്ഞപ്പോൾ എന്താ ഈ അവിട്ടം ഒഴിവാക്കിയെന്ന് മനസ്സിലായില്ല. എൻ്റെ നാടാണേ, ഏ തിരുവോണം അവിട്ടല്ല അതില്. ഏതായാലും ഈ ഇത്ര നല്ലൊരു സദസ്സിൽ എന്നെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചതിലും അധികം നേരം ഈ പറഞ്ഞ മാതിരി തങ്കപ്പേട്ടൻ പറഞ്ഞ മാതിരി അങ്ങനെ സംസാരിക്കാൻ നേരമില്ല. പൊതുവേ മൈക്ക് എടുത്തിട്ട് കൂടുതൽ സംസാരിച്ചുള്ള ശീലവുമില്ല. ഇപ്പോൾ ഒന്ന് ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിക്കണമെന്ന് മാത്രം. അപ്പോൾ തങ്കപ്പേട്ടൻ പറഞ്ഞ മാതിരി ഇവിടെ കുട്ടികളുടെ ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാനും കൂടി ഒരു സൗകര്യം ഉണ്ടാവും, കുറച്ചു നേരം നിന്ന് കണ്ടിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇതിന് എന്നെ വിളിച്ച് ഈ ഉദ്ഘാടനത്തിന് വിളിച്ച ഇതിൻ്റെ സംഘാടകർക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ അധ്യക്ഷനായിരുന്നു.
എല്ലാ ആളുകളും ചിങ്ങമാസത്തിലെ പൊന്ന പൊന്നോണം കൊണ്ടാടുമ്പോൾ മലയാളികളുടെ പ്രത്യേക ഒരു ഉത്സവമാണ്. പ്രത്യേകിച്ച് എല്ലാ മേഖലകളിലും കലാ സാംസ്കാരിക പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആ പ്രദേശത്ത് കൂടിയ ആളുകൾക്ക് ഇന്നീ കാലഘട്ടത്തിൽ മറ്റു രീതിയിലൊക്കെ വഴിതിരിഞ്ഞു പോകുന്ന ഈ കാലഘട്ടത്തിൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമപ്പെട്ടിരിക്കുന്ന ഈ ലോകത്ത് അവരുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഇന്നത്തെ ആഘോഷ ദിവസങ്ങളിലേക്ക് ആ പ്രദേശത്തുള്ള കുട്ടികളുടെ കലാകായികമായ പരിപാടികൾ അവതരിപ്പിക്കുകയും നേരത്തെയൊക്കെ നിന്നുപോയ ഒട്ടനവധി കലാപരിപാടികളൊക്കെ ഇന്നൊക്കെ കരാറടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ ഓണം കൊണ്ടാടുമ്പോൾ വലിയ രീതിയിലുള്ള ഉത്സവമായി മാറുകയും പൂക്കളെ ആശ്രയിക്കുന്ന ഇന്ന് ഈ കാലഘട്ടത്തിൽ അല്ലാത്തൊരു ലോകമുണ്ടായിരുന്നു, കാലമുണ്ടായിരുന്നു. ഇന്ന് നാട് എല്ലാ സാധനങ്ങളും റെഡിമെയ്ഡായി വാങ്ങി വീട്ടിൽ ഭക്ഷിക്കുന്ന കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തെ മാറ്റിവെക്കുന്നതിന് വേണ്ടി ലോകത്തിലെ മുഴുവൻ മലയാളികളും സന്തോഷം നിറഞ്ഞ സഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പൊന്നോണ നാളിൽ തണൽ തണൽ സാംസ്കാരിക കൂട്ടായ്മ, പ്രത്യേകിച്ച് പ്ലാവുംചോട് എന്ന പ്രദേശത്തെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ.
കോലഴി ചിന്മയ മിഷൻ കോളേജിലെ റിട്ടയർഡ് അസിസ്റ്റന്റ് പ്രൊഫസറും റിട്ടയർഡ് ജൂനിയർ പോലീസ് സൂപ്രണ്ടുമായിരുന്ന കെ നാരായണൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
അതുപോലെ തന്നെ ഇങ്ങനൊരു സാംസ്കാരിക വേദി അല്ലെങ്കിൽ സംഘടന ഉണ്ടാക്കിയിട്ട് അതിന് ആ, ഒരു വയസ്സേ പ്രായമായിട്ടുള്ളൂ എന്ന് വെച്ചാലും ഇങ്ങനൊരു പരിപാടിയൊക്കെ ആസൂത്രണം ചെയ്യാൻ പറ്റിയതിൽ അതിൻ്റെ പ്രവർത്തകർ അരുൺകുമാറും കൂട്ടരും അവരെയൊക്കെ ഞാൻ വളരെയധികം ആ, നന്ദിയും എൻ്റെ അഭിനന്ദനങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ ഓണത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇപ്പൊ ഇവിടെ പ്രതിപാദിക്കുന്നത്. ഈ ഓണം എന്താണ് എന്ന് മലയാളികളോട് പറഞ്ഞ് ധരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുതൽക്ക് ഈ ഓണം ആഘോഷിച്ച് കണ്ടും പങ്കെടുത്തും പരിചയമുള്ളവരാണ് മലയാളികൾ. മലയാളികൾ ലോകത്തിന്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും ഓണം അവരുടെ ഒരു നൊസ്റ്റാൾജിയാണ്. ഓണത്തിനെ പറ്റിയിട്ട് ആലോചിക്കുമ്പോൾ തന്നെ ഈ പ്രവാസികളൊക്കെയും അവരുടെ ഉള്ളിൽ നൊസ്റ്റാൾജിയോട് കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് സ്വന്തം നാട്ടിൽ പറ്റാത്തതിൻ്റെ ആ വിഷമമുണ്ട് എങ്കിലും അവർ കഴിയാവുന്ന അത്ര ഭംഗിയായിട്ട് ഏഹ്, എല്ലാ ഭാഗത്തും ലോകത്തിന്റെ എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെ ആഘോഷിക്കാറുണ്ട്.
യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം ജേതാവും രാഗലയ സ്കൂൾ ഓഫ് ഡാൻസിന്റെ ഡയറക്ടറുമായ കലാമണ്ഡലം രാഖി എം നായർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വിവിധ ദിവസങ്ങളിലായി നടന്ന അതിഗംഭീര ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി പൂക്കള മത്സരം, ഓണക്കളികൾ, റോഡ് ഷോയും നടന്നു. Ragalaya School of Dance universal record forum ലഭിച്ച വിദ്യാർത്ഥികളുടെ നൃത്തസന്ധ്യയും പ്രദേശവാസികളുടെ കലാവിരുന്നും സംഘടിപ്പിച്ചിരുന്നു. ചതയ ദിനത്തിൽ സാംസ്കാരിക സമാപന സമ്മേളനത്തോടുകൂടിയാണ് പരിപാടികൾക്ക് സമാപനമായത്. News desk C C V.
Chelakkara യിൽ branded ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.